Money rule the world. ഈ ലോകം ഭരിക്കുന്നത് പണമാണ്. ആ പണം കൊണ്ട് സാധ്യമല്ലാത്തതായിട്ട് ഈ ജഗത്തിൽ ഇന്നൊന്നുമില്ല. വീട് വാങ്ങാം, കാർ വാങ്ങാം, എന്തിനേറെ പറയുന്നു, ചില ബന്ധങ്ങളും പ്രണയവും സൗഹൃദവും വരെ വില കൊടുത്തു വാങ്ങാൻ കഴിയുന്ന പണം ഭരിക്കുന്ന ഒരു ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. പക്ഷേ എത്ര പണം കൊണ്ട് തൂക്കി നോക്കിയാലും ചിലരുടെ ലോയൽറ്റിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. റിസർവ് ബാങ്കിന്റെ കമ്മട്ടം തടിക്കുന്ന മുഴുവൻ തുക കൊണ്ട് തൂക്കി നോക്കിയാലും അഡ്രിയാൻ ലൂണയുടെ ലോയൽറ്റി ഇരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും. ലോക ഫുട്ബോളിന്റെ ലോയൽറ്റിയുടെ പ്രതീകമായി വാഴ്ത്തപ്പെടുന്നത് റോമയുടെ ചക്രവർത്തിയായ ഫ്രാൻസിസ്കോ ടോട്ടിയാണെങ്കിൽ, Indian football ഇന്റെ മണ്ണിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരിക്കലും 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 ഒളിമങ്ങാത്ത ലോയൽറ്റിയുടെ നക്ഷത്ര തിളക്കത്തിന്റെ പേര് അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമാർ എന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം അഡ്രിയാൻ ലൂണയുടേതാണ്. കാരണം മോഹിപ്പിക്കുന്ന പണക്കിഴികളുമായി മുംബൈ സിറ്റിയെ പോലെയുള്ള ക്ലബ്ബുകൾ അഡ്രിയാൻ ലൂണയ്ക്ക് പിന്നാലെ ക്യൂ നിന്നപ്പോഴും അവയെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ നിൽക്കാനാണ് ആ മനുഷ്യൻ ആഗ്രഹിച്ചത്. എന്തുകൊണ്ടാണ് വളരെ വലിയ ഓഫറുകൾ തട്ടിക്കളഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം നിൽക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ലൂണ നൽകുന്ന മറുപടി കൂടി ഇത് കേൾക്കുമ്പോഴാണ് ആ മനുഷ്യൻ എത്രമാത്രം ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിൽ കുടിയിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്നത്. You don't leave your home. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വീട് വിട്ടു പോകില്ല. Changing clubs doesn't mean you will win trophy. ക്ലബ്ബുകൾ മാറുന്നത് കൊണ്ട് നിങ്ങൾ കിരീടങ്ങൾ വിജയിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. I am happy here. ഞാൻ ഇവിടെ സന്തോഷവാനാണ്. This is my home. ഇതെന്റെ വീടാണ്. The fans themselves make me feel at home. ഈ ആരാധകർ ഞാൻ എന്റെ വീട്ടിലാണ് എന്നുള്ള ഫീൽ എനിക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ വീട് വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ക്ലബിന്റെ ആരാധകർ എനിക്ക് എന്റെ വീടെന്ന ഫീൽ ഒരുക്കി തരുന്നത് കൊണ്ട് ഞാൻ ഇവിടെ തന്നെ തുടരും. അഡ്രിയാൻ ലൂണയുടെ ലോയൽറ്റി ഇരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും. എത്ര പണക്കിഴി കൊണ്ടിട്ട് തൂക്കി നോക്കിയാലും ആ മനുഷ്യന്റെ ലോയൽറ്റിയുടെ തട്ട് താണ് ഇരിക്കും. Loyalty thy name is Adrian Nicolas Luna Lichmar എന്നിനി ഭാവിയിൽ നമുക്ക് വാഴ്ത്തിപ്പാടാം. ഞാൻ നല്ല ടയർഡാണ്, അതുകൊണ്ടാണ് ബ്ലാ ബ്ലാ ആയിപ്പോയത്. അല്ലെങ്കിൽ ഈ കണ്ടന്റിന് കുറച്ച് കിടിലൻ ഡയലോഗുകൾ വരേണ്ടതാണ്. സോറി.